പ്രിയപ്പെട്ടവരെ, ഞാൻ രാജി അരവിന്ദ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഒറ്റമൂലി ചികിത്സ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ഞാൻ മറ്റൊരു ഒറ്റമൂലിയാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പല്ലുവേദന ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. അറിയാലോ, പല്ലുവേദന വന്നാൽ സാധാരണ എല്ലാ വേദനയെക്കായാലും കടുത്ത വേദനയാണ് പല്ലുവേദന. ഞാൻ ഏതാണ്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അധ്യാപകരൊക്കെ വന്ന് ഒരുപാട് ഉപദേശങ്ങളൊക്കെ നമ്മുടെ ക്ലാസ് ലീഡർമാർക്ക്, അതേപോലെ തന്നെ ക്ലാസ്സിലെ അധ്യാപകർ വന്നിട്ട് കുട്ടികൾക്കുമൊക്കെ ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുത്തു വിടാറുണ്ട്. അങ്ങനെ ഞാൻ കായംകുളത്ത് മുതോളം ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു അധ്യാപകൻ, ഒരു സുകുമാരൻ സാറുണ്ടായിരുന്നു. ആ സുകുമാരൻ സാറ് സ്കൂളിൻ്റെ ലാസ്റ്റ്, നമ്മുടെ പത്താം ക്ലാസ്സിലെ ലാസ്റ്റ് ക്ലാസ്സിൽ വന്നിട്ട് ഒരുപാട് കുട്ടികളെ പിരിഞ്ഞു പോകുമ്പോൾ ഉള്ള വിഷമം ഒക്കെ സാറിൻ്റെ സംസാരത്തിലുണ്ടായിരുന്നു. എന്നിട്ടൊരു ഉപദേശം കൂടി സാർ തന്നു. സാറ് പറഞ്ഞെന്താണെന്നറിയോ, ജീവിതത്തിൽ നിങ്ങൾ ഓർക്കാൻ, എന്നും ഓർക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപദേശം ഞാൻ തരികയാണ്. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ നല്ല റിസൾട്ട് കിട്ടുന്നതുമായ ഒരു ചികിത്സ, പല്ല് വേദന ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, പല്ലിന് ഉറപ്പും ബലമുള്ള ഉറപ്പുള്ള പല്ലുകൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലി. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഓലയുടെ പച്ച ഈർക്കലുണ്ടല്ലോ, ഓലമടലിൽ നിന്ന് നമ്മൾ ചൂലിനുമൊക്കെ നമ്മൾ കുത്തിയെടുക്കുന്ന പച്ച ഈർക്കൽ, ആ പച്ച ഈർക്കൽ ഏതാണ്ട് ഒരു ഇച്ചിരി കട്ടിയുള്ളൊരു പച്ച ഈർക്കലെടുക്കുക. എന്നിട്ട് ഒരു എന്താ ഒരു ഒരു വിരലിൻ്റെ നീളത്തിൽ ഒരു രണ്ടിഞ്ച് നീളത്തിലെ പച്ച ഈർക്കൽ മുറിച്ചെടുക്കുക. നല്ല ബലമുള്ള ഈർക്കലായിരിക്കും. ആ ഈർക്കലിൻ്റെ അറ്റം കടിച്ച് ചതയ്ക്കുക. അത് കടിച്ച് ചതച്ചാലൊരു ബ്രഷ് പോലെ ഉണ്ടാവും. ആ ബ്രഷ് കൊണ്ട് പല്ലിൻ്റെ ഓരോ പല്ലിൻ്റെ ഇടയിലും ഇങ്ങനെ അത് ആ ബ്രഷ് ആ ആ ബ്രഷ് പോലെയുള്ള ഭാഗം കൊണ്ട് പല്ലിൻ്റെ ഓരോ ഊനെന്ന് പറയും, അവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. പല്ല് തേക്കുന്നത് പോലെ നമുക്കത് ചെയ്യാം. ബ്രഷ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് പല്ലിൻ്റെ ഊനിൽ ഈ പച്ച ഈർക്കലിൻ്റെ ചതറിയ ആറ്റം ഇങ്ങനെ പല്ലിൻ്റെ എല്ലാ മോണയുടെ ഭാഗത്തും ഇങ്ങനെ പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കാം. അത് പല്ല് ബ്രഷിന് തുല്യമായിട്ട് പല്ല് ഈ മോണയും വൃത്തിയാക്കുകയും ചെയ്യും. ഒരു ചെറിയ മധുരം ഉണ്ടാവും.
ഈ മധുരം ഒരു വലിയ ഒരു എന്താണ് നമ്മുടെ നമ്മുടെ ശരീരത്തിൽ എല്ല് എല്ലുകൾക്കും മോണയ്ക്കൊക്കെ ബലം കൊടുക്കുന്ന ഒരു ഒരു മരുന്നാണത് എന്നാണ് പിന്നെ മാഷ് പറയുന്നത്. അതിങ്ങനെ പല്ലിനിങ്ങനെ ചെയ്ത് കൊടുത്താൽ അതൊരു സ്ഥിരമായിട്ട് പല്ല് തേച്ച്, അങ്ങനെ ഉമിക്കിരിയിട്ട് ആണ് അന്ന് പല്ല് തേക്കുന്നത് എല്ലാവരും. ഉമിക്കിരി ഇട്ട് തേച്ചിട്ടും ഈ ബ്രഷ് കൊണ്ടിങ്ങനെ പിന്നെ പച്ചിറക്കലിൻ്റെ മധുരമുള്ള ആ ഭാഗം നമ്മുടെ പല്ലിൻ്റെ മോണയ്ക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ പല്ലിനും മോണയ്ക്കും ഉറപ്പ് കിട്ടും എന്നാണ് സാറ് പറയുന്നത്. ഞങ്ങളൊക്കെ അന്നൊക്കെ നമ്മളത് വീട്ടിൽ വന്നിട്ട് അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു. സാറ് പറഞ്ഞു തന്നതുപോലെ തന്നെ പച്ചീർക്കിൽ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് പച്ചീർക്കിൽ വായൊക്കെ കഴുകിയിട്ട് ഇത് മധുരം കിട്ടുന്നതുകൊണ്ട് കഴിഞ്ഞിട്ട് ഈ പച്ചീർക്കിൽ ചതച്ച് ഞങ്ങൾ പല്ലിൻ്റെ മോണയ്ക്കെല്ലാം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അമർത്തി അത് പല്ല് ബ്രഷ് ചെയ്യുന്ന പോലെ തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. ആ ഒരു കുറച്ച് കാലം ഞങ്ങളത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ പല്ലിന് ബലം ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പം ഇത്രയും പ്രായമായിട്ടും അന്ന് ആ മാഷ് പറഞ്ഞു തന്നത് പ്രയോഗിച്ചിട്ടായിരിക്കണം എൻ്റെ ഒരൊറ്റ പല്ല് പോലും എനിക്ക് കേട് വന്നിട്ടില്ല. ഒരു പല്ലുവേദന എന്താണെന്ന് ഞാൻ ഇന്നോളം ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് കിളിർത്ത് വന്ന എല്ലാ പല്ലുകളും ഇപ്പം എൻ്റെ വായിൽ തന്നെയുണ്ട്. ഒരു പല്ലിന് പോലും കംപ്ലൈൻ്റ് ഇല്ല. എനിക്കിന്ന് വരെ പല്ലുവേദന വന്നിട്ടില്ല. ആ ഒരു അനുഭവം എൻ്റെ മനസ്സിൽ പലപ്പോഴും ഞാൻ ഓർത്തിട്ടുള്ളതാണ്. ആ സാറ് അന്ന് വളരെ, പക്ഷേ റെഗുലറായിട്ട് ജീവിതകാലം വരെ അത് ചെയ്തിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് നാളൊക്കെ ഞങ്ങൾ ആ സമയത്ത് ആ ഒരു ഓർമ്മ നിൽക്കുമ്പോഴൊക്കെ അത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടായിരിക്കണം ഇത്രയും പ്രായമായിട്ടും എൻ്റെ മോണയ്ക്കോ പല്ലിനോ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. മുഴുവൻ പല്ലും എൻ്റെ വായിൽ തന്നെയുണ്ട്. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാനുള്ള മറ്റൊരു ഒറ്റമൂലി. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള കൂട്ടുകാർക്കിത് പാസ് ചെയ്യുകയും വേണം. ഓക്കെ.